എല്ലാ നിയമങ്ങളും നിങ്ങൾക്ക് കാണാം ഞാനിത് ചൂണ്ടിക്കാണിക്കുന്നത് അത്ര വിപുലമാണ് കാമ്യകർമ്മങ്ങളുടെ വിഷയ ബാഹുല്യം നിങ്ങളോട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് നിയമം കൂടി എടുത്ത് ചൂണ്ടിക്കാണിച്ചത് വൈദ്യശാസ്ത്രം എടുത്താൽ ഇതിലൊക്കെ അപ്പുറമാണ് കിടക്കുന്നത് കാരണം ഏത് സ്ത്രീയുടെ ശരീരവും പ്രകൃതിയാണ് പുരുഷനോട് ചർച്ചയില്ലാത്തതാണ് സ്വപ്നങ്ങൾ കൊണ്ടും സ്നേഹം കൊണ്ടും വിശ്വാസങ്ങൾ കൊണ്ടും ഗോത്ര സംസ്കൃതിയുടെ ജീവിതരീതികൾ കൊണ്ടും ആഹാരാദികൾ കൊണ്ടും മാത്രമാണ് ഇത് ചേരുന്നത് അതുകൊണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഏത് ബീജം സ്ത്രീയിൽ പ്രവേശിച്ചാലും അതിനെ തള്ളിക്കളയുവാൻ സ്ത്രീ മൂന്ന് മാസത്തിനുള്ളിൽ ശ്രമിക്കും അതുകൊണ്ട് ഗർഭ അവക്രാന്തി അധ്യായത്തിൽ വളരെ വ്യക്തമായി പറയും അതിനെ ഉറപ്പിക്കുന്നതിനുള്ള ക്രിയകൾ അതിനുള്ള സംസ്കാരകർമ്മങ്ങൾ പുംസവനം തുടങ്ങിയവ അതല്ലെങ്കിൽ അത് ഉറച്ചാൽ തന്നെ മാരകങ്ങളായ രോഗങ്ങൾക്ക് വിധേയമാവും വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു സ്ത്രീ നിങ്ങൾ പറയുന്ന ആധുനിക വിദ്യാഭ്യാസം നേടാത്ത ഒരു സ്ത്രീ ഒരു പുരുഷനുമായി വിവാഹം കഴിഞ്ഞ് വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് സാമാന്യന പട്ടിണി കിടന്ന് പത്തിലധികം കുട്ടികളെ ഒരു ജാഥയ്ക്കുള്ള കുട്ടികളെ ആരോഗ്യത്തോടുകൂടി പ്രസവിച്ച കുട്ടിക്കും തള്ളയ്ക്കും ആരോഗ്യമുണ്ടായിരുന്ന ഒട്ടേറെ പണിയെടുക്കാൻ ആരോഗ്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നിങ്ങളുടെ പുരോഗതിയും യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷനും ഒരു കുഞ്ഞിനെ ആരോഗ്യമുള്ളതിനെ പ്രസവിക്കാൻ പറ്റാത്തതിലേക്ക് മുപ്പത് വയസ്സിനുള്ളിൽ മാരകങ്ങളായ രോഗങ്ങളിലേക്ക് വഴുതി വീഴുന്നതിലേക്ക് ഇന്ത്യൻ സ്ത്രീയെ എത്തിച്ചത് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ കരങ്ങളാണ് ആക്ഷേപമുണ്ടെങ്കിൽ പ്രതികരിക്കാം ശക്തമായി പ്രതികരിക്കാം മയോ നിങ്ങൾ എത്ര സംഘടിക്കുമ്പോഴും എത്ര വലുതാകുമ്പോഴും സാമൂഹിക ആരോഗ്യ ഘടനയിൽ കൗടുംബിക ആരോഗ്യ ഘടനയിൽ നിങ്ങളുടെ ഈ വിദ്യാഭ്യാസം പര്യാപ്തമല്ലാതിരിക്കുമ്പോൾ ഹുയാൻ സാംഗിന്റെയും ഇത്സിംഗിന്റെയും ഇബന് ബത്തൂത്തയുടെയും കൃതികളിൽ ഇന്ത്യൻ ആരോഗ്യത്തെക്കുറിച്ച് രചിച്ചിരിക്കുന്ന ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു നോക്കാം പെട്ടെന്ന് മലയാളത്തിൽ കിട്ടി വായിക്കണമെന്നാണെങ്കിൽ കേരളത്തിലെ ഒരു ചരിത്രകാരൻ തന്നെ പേര് ശരിയാണെങ്കിൽ വേലായുധൻ പണിക്ക ശരി വേലായുധൻ പണിക്ക അദ്ദേഹം ഈ സഞ്ചാരികളുടെ ചരിത്രത്തിലൂടെ ഇന്ത്യയെ നോക്കിക്കാണെന്നല്ല ഒറിജിനൽ ടെക്സ്റ്റുകൾ വായിക്കുന്നതാണ് നല്ലത് അവയൊക്കെ വാങ്ങിക്കാൻ കിട്ടും സഞ്ചാരികൾ കണ്ട ഇന്ത്യ അതിൽ നിന്ന് എത്ര ദൂരം നമ്മൾ മാറി കാരണം ഈ ശാസ്ത്രങ്ങൾ നിലനിൽക്കുകയും അടുക്കോടെ രാഗദ്വേഷങ്ങളെ പഠിക്കുകയും അവയെ കാമ്യകർമ്മങ്ങളെ കൃത്യമായി വിധിയാം വണ്ണം ചെയ്യുകയും ചെയ്തിട്ടാണ് രണ്ട് കാമ്യകർമ്മങ്ങൾ വിധിയായി ചെയ്യുമ്പോഴും കർമ്മത്തിന്റെ രഹസ്യം മനസ്സിലാകാതെ വരും നിങ്ങളുടെ കൂടെ പഠിച്ചവരിൽ വളരെ ഉജ്ജ്വലമായി പഠിച്ച പലരും എങ്ങും എത്താതെ നിൽക്കുന്നുണ്ടാവും കേമന്മാരൊന്നും അല്ലാത്തവൻ അടിച്ച് കയറി പോകുന്നത് കണ്ടിട്ടുണ്ടാവും പഠിച്ച കാലത്ത് ഈ പുസ്തകമൊന്നും കാര്യമായി പഠിച്ചിട്ടില്ല പക്ഷെ കോടതിയിൽ വന്ന് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഇവൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ പകുതി നടന്നു പോവുക അങ്ങനെ കണ്ടിട്ടുണ്ടാവും ആ സമയത്ത് അത്ഭുതവും ആദരവുമൊക്കെ തോന്നും നമ്മളേക്കാൾ വളരെ ജൂനിയർ വന്നേ വന്നേയുള്ളൂ അവന്റെ പ്രിസിഷ്യൻ കാരണം ഒട്ടും ബ്ലഫിംഗ് ഇല്ലാതെ വേണ്ടത് വേണ്ട അവസരത്തിൽ വേണ്ട അളവിൽ കാരണം ഒരു വാക്കുപയോഗിക്കുന്നിടത്ത് ആ വാക്കുപയോഗിച്ചില്ലെങ്കിൽ ഫലം ഉണ്ടാവില്ല അത്ര കൃത്യമായി ഉപയോഗിക്കാനുള്ള പ്രത്യുൽപ്പന്ന മതിത്വം ഇവയൊക്കെ കൊണ്ട് പ്രഗത്ഭരായ ആളുകളെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇടയിൽ കണ്ടിട്ടുണ്ട് അമ റൈറ്റ് അപ്പൊ കർമ്മത്തിൽ അധിഷ്ഠാനം കർത്താവ് കരണം ചേഷ്ട ചില ആളുകൾ അത് അവതരിപ്പിക്കുക അവരുടെ ബോഡി ലാംഗ്വേജ് കൊണ്ടാണ് രക്ഷപ്പെടുന്നത് വെറും പൊടില്ലാന്ന് വെച്ച് നിയമമൊക്കെ അവര് കാറ്റിൽ പറത്തിയിട്ടാണ് രംഗത്തേക്ക് വരുന്നത് ജഡ്ജിക്ക് അവരോട് പ്രിയം തോന്നി ജാമ്യം അന്നേരം കൊടുത്തു കൂട്ടു ശരിയല്ല ഇല്ല വിഷമമൊന്നുമില്ല കയറി വരുമ്പോ ഏതെങ്കിലും ഒരു സിനിമാ ഗാനം പാടിയിട്ടായിരിക്കും ചിലപ്പോ കയറി വരും അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ ഇടയിൽ ഇരിപ്പുണ്ടാകും ചിലപ്പോൾ രജിക്ക് വളരെ ഇഷ്ടമായി കാരണം ആ സിനിമ ഇയാള് പണ്ടങ്ങൾ കണ്ടതാണ് അതുകൊണ്ട് ഇയാളുടെ ദേവതയും അതുമായി പെട്ടെന്ന് കൂട്ടിമുട്ടി വളരെ സൗഹാർദ്ദത്തിലായി അരുടെ പേരാ പറഞ്ഞെന്ന് തോന്നുന്നു അപ്പൊ വളരെ വേഗത്തിൽ കാര്യം സാധിച്ചു പോകുന്നവർ അപ്പൊ കർമ്മത്തിന്റെ രഹസ്യം അധിഷ്ഠാനം പേര് ഉറക്ക പറയരുതേ ഉറക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ കരണം നിങ്ങളെല്ലാം തമ്മിൽ കലഹിക്കാനിടയാവരുത് സ്നേഹത്തിനാണെങ്കിൽ പറയാം പരസ്പരം നോക്കാൻ ചിരിക്കാം അതൊക്കെ ചെയ്യാം അപ്പോ അധിഷ്ഠാനം കർത്താവ് കരണം ചേഷ്ട ഇതൊക്കെ കർമ്മത്തിന്റെ രഹസ്യമാണ് ഇത് മുഴുവൻ അറിഞ്ഞു കഴിയുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാകുന്നത് കാമം കൊണ്ട് കർമ്മത്തിനൊന്നുമില്ല ആനന്ദമില്ല കാമ്യകർമ്മങ്ങളിൽ നിന്ന് മോചനം നേടുന്നവന് മാത്രമേ ലീലാർത്ഥം പ്രപഞ്ചത്തെ കാണാൻ പറ്റുള്ളൂ ഈ പ്രപഞ്ചവിധാനീയത തന്നെ നവരസങ്ങളോട് കൂടും വണ്ണം ഇവിടെ ഇരിക്കാം അവിടെയുണ്ട് സീറ്റ് നവരസങ്ങളോട് കൂടും വണ്ണം ഈശ്വരലീല തന്നെയാണ് എന്ന് അപ്പോൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത് അല്ലാതെ ആരെങ്കിലും പഠിപ്പിക്കുകയല്ലേ എന്ന് ഒൻപത് രസങ്ങളും ആടുന്ന പ്രപഞ്ചലീലയാണ് പ്രാപഞ്ചികമായി കാണുന്നതല്ല ഇതിലുള്ളവരെല്ലാം അതിലെ ജീവജാലങ്ങൾ മുഴുവൻ അതിലെ രംഗവേദിയിലുള്ളവരാണ് അങ്ങനെ ലോകത്തെ മുഴുവൻ അങ്ങനെ കാണുന്ന ഒരു കാഴ്ചപ്പാടിലേക്കാണ് കാമ്യകർമ്മത്തിൻ്റെ വിധിയാം വണ്ണമുള്ള ചെയ്തിയിൽ നിന്ന് ഒരു ഹിന്ദുവിനെ ഒരു സനാതനധർമ്മിയെ ശാസ്ത്രം കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന് അവിടെ നിർത്തി കാണിച്ചു തരുന്നത് അപ്പോൾ നിങ്ങൾക്ക് സംശയമില്ല അവൻ എന്തുകൊണ്ടാണ് ആ കള്ളൻ അവനും അവനും ഈശ്വരന്റെ ലീലയിലെ അഭിനയത്തിന്റെ ഒരു ഭാഗം ഭാഗമേറ്റെടുത്തവനാണ് അവനെതിരായി വാദിക്കാൻ പോകുന്നവനും അനുകൂലമായി വാദിക്കാൻ പോകുന്നവനും ആ ലീലയുടെ ഭാഗമാണ് കാരണം പഠിച്ചുകൊണ്ട് പോയതല്ല അവിടെ ചെല്ലുമ്പോൾ വാദിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രമാദമായ കേസുകളിൽ ഒന്ന് കൽക്കട്ടയിൽ സുപ്രീം കോടതി ഇരിക്കുന്ന കാലത്ത് അന്നത്തെ പ്രസിദ്ധനായ ജഡ്ജി ആർദർ ആവലൻ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല സർ ജോൺ ഗുഡ്രോഫ് എന്നാണ് രാത്രിയുടെ അന്ത്യയാമത്തിലാണ് വിധി എഴുതിയിരുന്നത് ആരും തന്നെ സ്വാധീനിക്കാതിരിക്കുന്നു എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാണ് വിധി എഴുതാൻ തുടങ്ങുക എല്ലാ തെളിവുകളും ശേഖരിച്ചു വെച്ചു പ്രതി ശിക്ഷാർഹനാണ് വധശിക്ഷ നൽകേണ്ട വിധിയാണ് എഴുതേണ്ടത് അദ്ദേഹം എഴുതി വെച്ചു കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റു കോടതിയിൽ ചെന്നു വിധി വായിച്ചു